നിലവിൽ അൻവറിന് മുന്നണി പ്രവേശനം എളുപ്പമാണോ എന്ന ചോദ്യത്തിന് അത്ര എളുപ്പമല്ല മുന്നണി പ്രവേശനം എന്നാണ് മനസ്സിലാക്കുന്നത്. പരമാവധി പോയാൽ അൻവറിന് അസോസിയേറ്റ് കക്ഷിയാവാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും എന്നതിനും അപ്പുറത്തേക്ക് മറ്റു പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടാവില്ല. അൻവറിനെ UDFന്റെ പൂർണ്ണ കക്ഷിയാക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ KC വേണുഗോപാലുമായി നേരിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. ഫോണിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തവുമല്ല. അതല്പസമയത്തിനുള്ളിൽ അറിയാം. അങ്ങനെയാണെങ്കിൽ എന്തുറപ്പാണ് PV അൻവറിന് കൊടുത്തിരിക്കുന്നത്? പക്ഷേ ആ ഉറപ്പ് സതീശനാണല്ലോ പ്രഖ്യാപിക്കേണ്ടത്. UDF chairman എന്ന നിലയിൽ സതീശനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ വാദം ഇതാണ്, PV അൻവറിന് വിലപേശൽ ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. അതുകൊണ്ടാണ് UDF ഇത്ര ധൈര്യത്തോടു കൂടി ഈ സാഹചര്യത്തിൽ PV അൻവറിനെ പരിഗണിക്കണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നത്. എങ്ങനെയാണ് വിലപേശൽ? നമുക്ക് രണ്ട് മൂന്ന് സാധ്യതകളൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, PV Anwar UDFൽ ചേരുന്നില്ല എന്നിരിക്കട്ടെ, അവിടെ വിജയിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തോ അതല്ല LDFോ ആണെന്നിരിക്കട്ടെ, എന്താണ് PV അൻവറിൻ്റെ രാഷ്ട്രീയ സാധ്യത? പൂജ്യം.
രണ്ടായാലും.
അതായത് PV അൻവറിനെ UDF എടുക്കുന്നില്ല, എന്നാൽ അതേസമയം തന്നെ ആര്യാടൻ ഷൗക്കത്തോ അതല്ല LDF നിർത്തുന്ന സ്വതന്ത്രനോ ആരോ ആവട്ടെ, ഇവർ രണ്ടുപേര് ജയിച്ചാലും PV അൻവറിൻ്റെ രാഷ്ട്രീയ സാധ്യത പൂജ്യമാണ്. അഥവാ PV അൻവറിന് അവിടെ ചിത്രത്തിലെ ഇല്ല. രണ്ടാമത്തെ ഒരു പോസിബിലിറ്റി, PV Anwar UDFൽ ചേരുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ ചേർന്നു കഴിഞ്ഞതിനു ശേഷം ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു എന്ന് വന്നാൽ പാര വെച്ച് UDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം PV അൻവറിന് വരും. PV അൻവറിന് അവിടെയും സാധ്യതയില്ല. മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് PV Anwar UDFൽ ചേരുകയും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുകയും ചെയ്തു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിലും PV Anwar ആ മണ്ഡലത്തിൽ അനുയോജ്യനായ സ്ഥാനാർത്ഥി അല്ല എന്ന് പറഞ്ഞ ആളെ വിജയിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് VD സതീശനും കോൺഗ്രസിനും പോവുകയും അവിടെയും PV Anwar zero ആവുകയും ചെയ്യും.
അത് വല്ലാത്തൊരു കണക്കാണല്ലോ, അത് വല്ലാത്തൊരു കണക്കാണല്ലോ.
കേക്കൂ കേക്കൂ കേക്കൂ, ആ പോസിബിലിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എതിർക്കാം.
അതെങ്ങനെയാ PV അൻവറിന്റെ വോട്ട് മാർക്ക് ജയിച്ചിട്ട് ജയിച്ചിട്ട് PV Anwar ഇല്ലാന്ന് പറയില്ലേ?
ഞാൻ പറഞ്ഞു തീർക്കട്ടെ. Cake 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 cake
അല്ല, ഇത്
അതെവിടുത്തെ
cake
എങ്ങനെ പോയാലും
മര്യാദയാ?
cake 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 നമ്മുടെ മുമ്പിൽ
Anwar zero ആണെന്ന് സ്ഥാപിക്കണം. എങ്ങനെ പോയാലും അൻവർ
എങ്ങനെ പോയാലും
കേക്കൂ
സീറോ.
സീറോ എന്നാ അത്രേ ഉള്ളൂ.
കേക്കൂ കേക്കൂ കേക്കൂ, അതിനുശേഷം അങ്ങേക്ക് പറയാം. നാലാമത്തെ പോസിബിലിറ്റി,
അല്ല, ഇത് അത് വല്ലാത്ത
കേക്കൂ സാർ, നാലാമത്തെ പോസിബിലിറ്റി PV Anwar ചേരുന്നു, PV Anwar UDFലേക്ക് ചേരുന്നു, അവിടെ ആര്യാടൻ ഷൗക്കത്ത് തോക്കുന്നു, LDF സ്ഥാനാർത്ഥി വിജയിക്കുന്നു. ആ ഘട്ടത്തിൽ വന്നാലും PV അൻവറിന് അവിടെ റോളിൽ എന്ന് പറയേണ്ടി വരും. എന്താ സംഭവം യഥാർത്ഥത്തിൽ? നിങ്ങൾ നോക്കൂ, 2011 നിലമ്പൂർ മണ്ഡലത്തിൽ VV പ്രകാശിന് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയാമോ?
എത്രയാ?
നമ്മളൊന്ന് നോക്കണം. VV പ്രകാശിന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 78,257 വോട്ടാണ്. 78,257 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതായത് PV Anwar അല്ലാതെ അവിടെ മറ്റേതെങ്കിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൽ കിട്ടിയ പരമാവധി വോട്ടെന്ന് പറയുന്നത് 69,000 വോട്ടാണ്. 70,000.
70,000.
ആ പോട്ടെ, 70,000 വോട്ടാ.
അതെ,
അതായത് PV Anwar അല്ലാതെ അവിടെ മറ്റേത് സ്ഥാനാർത്ഥി LDFന് വേണ്ടി മത്സരിച്ചിട്ടുണ്ടോ അവിടെ പരമാവധി കിട്ടിയിരിക്കുന്ന വോട്ട് 70,000 വോട്ട്, 69,000. എനിക്കത് ശ്രീരാമകൃഷ്ണനാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ഇനി പുതുതായിട്ട് ചേർത്ത വോട്ടർമാരെ കൂടെ കൂട്ടി ഒരു 75,000 വോട്ട് LDFന് ഉണ്ടെന്ന് കൂട്ടിക്കോ, കൃത്യമായിട്ടുള്ള കേഡർ വോട്ടാണെന്ന് കൂട്ടിക്കോ. അവിടെ VV പ്രകാശിന് കിട്ടിയ 78,257 വോട്ടിൽ ഒരു വോട്ട് കുറയാൻ സാഹചര്യമുണ്ടോ നിലവിൽ?
ഏത്?
ഒരു വോട്ട് കുറയാനുള്ള സാഹചര്യമുണ്ടോ?
നിങ്ങൾക്ക് അവിടെയാ തെറ്റിയത്, അവിടെയാ തെറ്റിയത്, അവിടെയാ തെറ്റിയത് സാറേ.
അതായത് വേണ്ട, വേണ്ട, കേക്കൂ കേക്കൂ കേക്കൂ, അല്ലല്ല കേക്കൂ, ഇല്ല, എൻ്റെ വാദം പൂർത്തിയാക്കിയതിനു ശേഷം ആന്റോ ഇടപെടുക. അതിൻ്റെ കാരണം ഞാൻ പറയാം. അവിടെ ആന്റോയുടെ വാദം ഇതായിരിക്കും, അഥവാ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന PV അൻവറിനെ അനുകൂലിക്കുന്ന ടീമിൻ്റെ വാദം, അത് ആര്യാടൻ ഷൗക്കത്താകുമ്പോൾ VV പ്രകാശിന് കിട്ടിയ 78,287 വോട്ട് കിട്ടത്തില്ല. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ കേൾക്കൂ, അതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്.
അല്ല, ആ വാദം പറയോ?
ഒന്ന്, ആര്യാടനിസമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന് എതിരെയുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. എന്താണ് ആര്യാടനിസം? അത് ലീഗിലെ ഒരു വിഭാഗം നേതാക്കൾ, താങ്കൾക്കറിയാമോ ആന്റോ അഗസ്റ്റിൻ, ഈ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ ലീഗിന് ഒരൊറ്റ കൗൺസിലർ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ ലീഗിന് വലിയ സ്വാധീന ശേഷിയൊന്നുമില്ല. മറ്റിടങ്ങളിൽ പഞ്ചായത്തിന് ലീഗിന് താരതമ്യേന ശേഷിയുണ്ട്. ആ ലീഗിൻ്റെ മുഴുവൻ അണികളും ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസിനോടൊപ്പമാണ്. ഇൻടാക്റ്റായിട്ട് വോട്ട് അവിടെയുണ്ട്. UDFിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവസാനത്തെ നിമിഷം PV അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം പോലും നടത്തുന്നത്. PK Basheer അല്ലേ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണമെന്ന് പറഞ്ഞത്? ഈ PK Kunhalikutty, കേക്കു കേക്കു കേക്കു, എന്ത് politics ആണെങ്കിലും ഇത് നോക്കൂ, പാണക്കാട് നിന്ന് വന്ന തീരുമാനമാണിത്.
അതിന് വേറെ politics സാറേ, അത് വേറെ politics ആണ്, അത് വേറെ politics ആണ്. അല്ല അല്ല, അവിടെ അല്ല, അവിടെ politics വേറെയാ.
പാണക്കാട് നിന്ന് കൂടി വന്ന തീരുമാനമാണിത്. കേക്കു കേക്കു കേക്കു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, PK Kunhalikutty. അപ്പോൾ ആര്യാടനിസം എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ ഉണ്ടായിരുന്നു. ലീഗിനെ പിന്തള്ളിയിരുന്ന ഇന്ന് ആ ഫാക്ടർ അവിടെ ഇല്ലെന്ന് മാത്രവുമല്ല, ഇന്ന് ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം അവിടുത്തെ ലീഗ് അനുകൂല നേതാക്കളുമുണ്ട്. രണ്ടാമത്തെ ഫാക്ടർ എന്താ? രണ്ടാമത്തെ ഫാക്ടർ, ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയ ഫാക്ടർ എന്ന് പറയുന്നത് കോൺഗ്രസിൽ തന്നെയുള്ള അന്നത്തെ ഈ നെപ്പോട്ടിസത്തിനെതിരായിട്ട് പോരാടിയ കരീം ഫാക്ടറായിരുന്നു. അന്ന് അവിടുത്തെ VA കരീമും NA കരീമും അടക്കമുള്ള പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പാലം വലിച്ചു എന്നായിരുന്നു ആരോപണം. ഇന്ന് ഈ സാഹചര്യത്തിൽ ഞാൻ നോക്കുന്നു, ഞാൻ പറയുന്നു, ഞാൻ കണ്ട അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മികച്ച പക്വതയുള്ള ഒരു യുവ നേതാവിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് അവിടുത്തെ VS ജോയിയുടെ പ്രതികരണമാണ്. തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് 3 മിനിറ്റിനുള്ളിൽ പോസ്റ്റ് ഇട്ടു, പൂർണ്ണമായ പിന്തുണ. VS Joy ഏറ്റവും പക്വതയാർന്ന പ്രകടനമല്ലേ അവിടെ കാഴ്ചവെച്ചത്? നമ്മുടെ ക്യാമറ ബൈറ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ വൈകാരികമായിട്ട് കണ്ണ് നിറയൽ, ഈ പറയുന്ന രീതിയിലുള്ള കെട്ടിപ്പിടുത്തം, ബാക്കി സീറ്റ് കിട്ടാത്തതിലുള്ള ഒരു പ്രകടനവും VS ജോയിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു ശരാശരി കോൺഗ്രസ്സുകാരനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്തരം സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള നാടകീയ സംഭവങ്ങളും VS Joy ഉണ്ടാക്കിയില്ല.
അല്ല, അത് സാറേ,
വളരെ മെച്ചോടെ കേൾക്കൂ എന്ന് പറഞ്ഞാൽ അവിടെ ഇന്നിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ എതിർക്കുന്ന കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കളുടെ എണ്ണം 0. അതിന്റെ കാരണം ഞാൻ പറയാം. ഇന്നിപ്പോൾ PV Anwar ആ ഘട്ടത്തിലൊരു യൂണിഫൈയിങ് ഫാക്ടറായി മാറിയിട്ടുണ്ട്.
സാർ അത് ജോയിനെ വെച്ചിട്ടാണ് പറയുന്നത്.
VS Joy മാത്രമല്ല, ഞാൻ കരീമിനെ കൂടി ചേർത്താ പറയുന്നത്, അവിടുത്തെ പ്രാദേശിക നേതാക്കളെ കൂടി ചേർത്താ പറയുന്നത്.
അല്ല, അവിടെ അങ്ങനെയൊന്നും അല്ല സാറേ കഥ, അങ്ങനെയൊന്നും അല്ല അവിടുത്തെ കഥ.
കാരണം ഞാൻ പറയാം, എന്റെ കാരണം ഞാൻ പറയാം. കേക്കൂ കേക്കൂ, അവിടുത്തെ പ്രാദേശിക നേതാക്കൾക്കും പ്രാദേശിക അണികൾക്കും ഇപ്പോൾ PV Anwar ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ കടുത്ത അമർഷമുണ്ടെന്ന് മാത്രമല്ല, ഒരൊറ്റക്കെട്ടായി മണ്ഡലത്തിൽ കോൺഗ്രസ് ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു അണികൾക്കിടയിൽ. പ്രാദേശികമായി ആര്യാടൻ ഷൗക്കത്തിനെ 2016 അസ്വസ്ഥതപ്പെടുത്തിയ, പരാജയപ്പെടുത്തിയ കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗീയ പ്രശ്നം ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിലില്ല.
അത് മനസ്സിലാക്കിയ പിന്നെ എന്തിനാ ലീഗ് കൂടെ വെക്കുന്നത്?
That's point number 2. അതാണ് ഞാൻ പറയാൻ പോകുന്നത്, കേൾക്കൂ. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഫാക്ടർ, യാഥാസ്ഥിതികമായിട്ടുള്ള വോട്ട് ബാങ്കുകൾ അന്ന് ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചിരുന്നില്ല. കറക്റ്റാണ്. ഈ കെ വിഭാഗത്തിൽ നിന്നും AP വിഭാഗത്തിൽ നിന്നും അതേപോലെ ഈ മുജാഹിദ്ദീൻ വിഭാഗത്തിൽ നിന്നും ജമാഅത്തെ വിഭാഗത്തിൽ നിന്നുമുള്ള വോട്ടിന്റെ പിന്തുണ കിട്ടിയിരുന്നില്ല. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടല്ലോ, ഖബറിടത്തിൽ പോയിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ വിലാപം. അതടക്കം യാഥാസ്ഥിതിക വിഭാഗത്തിലെ ആളുകൾ ഇന്ന് കൃത്യമായും ആര്യാടൻ ഷൗക്കത്തിനോട് ചേർന്ന് നിൽക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
സാറിന്റെ തോന്നലാണ്.
അല്ല, തോന്നലില്ല, ഞാൻ പറയാം അതിന്റെ കാരണം എന്താണ്.
ആ തോന്നലാണ് പ്രശ്നം.
അതിന്റെ കാരണം ഞാൻ പറയാം. ആദ്യം ഇന്നിപ്പോ പോയ സ്ഥലം എവിടെയാണെന്ന് ശ്രദ്ധിച്ചു?
എവിടെയാ?
ഇന്ന് മർക്കസിൽ പോയത് കണ്ടായിരുന്നു?
ആണ്.
അവിടെ പോയി കാന്തപുരത്തിന്റെ ആശീർവാദം വാങ്ങിയത് കണ്ടായിരുന്നു?
ആണ്.
മുജാഹിദിന്റെ പിന്തുണ കിട്ടിയത് കണ്ടിട്ടുണ്ടായിരുന്നോ?
സാർ തെറ്റി.
ഇല്ല, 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 ഇല്ല.
പണ്ടും അല്ല, ആര്യാടൻ ഷൗക്കത്ത് പണ്ടും ബന്ധം വെച്ചത് AP വിഭാഗവുമായിട്ട് മാത്രമാണ്.
ഇല്ലില്ല. കേക്കൂ, കേക്കൂ, കേക്കൂ. ഇനി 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 നോക്കൂ, ഇനി നോക്കൂ, ഇനി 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 അല്ലല്ല, കേക്കൂ, കേക്കൂ.
പണ്ടും അന്നും ഈ ലീഗുമായിട്ട് ബന്ധമില്ലാത്ത സമയത്തും AP വിഭാഗത്തിന് മാത്രമേ ബന്ധം വെച്ചിട്ടുള്ളൂ.
ഇനി EK വിഭാഗത്തിന്റെ പിന്തുണയും നിലവിൽ ഉറപ്പാക്കാൻ ആര്യാടൻ ഷൗക്കത്തിനറിയാം. ചിട്ടയായിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത് ഓരോ മൊമെന്റിലും.
അല്ല, അത് കാണിച്ചാ മതിന്ന്.
കാര്യം എന്താ അറിയോ?
അതെന്താ ഈ 2 ദിവസമായിട്ട് നടക്കാതെ പോയേ?
2000 നടക്കുന്നുണ്ട്.
അതെന്താ ഈ 2 ദിവസമായിട്ട് നടക്കാതെ പോയേ?
ഇല്ലില്ല, നോക്കൂ, കൃത്യമായി നടക്കുന്നു.
ഈ പറഞ്ഞ AP അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് മർക്കസിൽ പോയ കണ്ട സമയത്ത് എന്തുകൊണ്ട് ഈ കെന്റെ അടുത്തേക്ക് പോയില്ല?
2014 കേക്കൂ, കേക്കൂ, 2000 പോകുന്നുണ്ടല്ലോ, ദാ എല്ലാ സ്ഥലങ്ങളിലും പോവാണ്, എല്ലാ സ്ഥലങ്ങളിലും പോവാണ്.
പോകുന്നില്ല. അന്ന് പോകണ്ടായിരുന്നോ? എന്തുകൊണ്ട് പോയില്ല?
ഏയ് ആൻഡ്രോ, ഞാനൊന്ന് പറഞ്ഞു തീർത്തട്ടെ. അപ്പം എന്താണോ 2016 ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുണ്ടായിരുന്ന വികാരം, ആ വികാരങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട ഫാക്ടറുകളും ഇപ്പോൾ ദുർബലമായി.
അവിടെയാണ് പ്രശ്നം.
ആ അർത്ഥത്തിൽ എൻ്റെ ആർഗ്യുമെൻ്റ് ഇതാണ്: വി പ്രകാശ് 2021 നേടിയ 78,000 വോട്ടിൽ നിന്ന് ഒരു വോട്ട് പോലും നിലവിൽ കുറയാനുള്ള സാഹചര്യം ഇല്ലെന്ന് മാത്രമല്ല, നിലവിൽ മലയോര കുടിയേറ്റ കർഷകർ, അവരുടെ പേരിലാണല്ലോ നിലവിൽ PV Anwar ഈ പറയുന്ന ആർഗ്യുമെന്റ് ഉയർത്തുന്നത്. മലയോര കർഷകര് ഭൂരിപക്ഷവും 95% അടിയുറച്ച കോൺഗ്രസ്സുകാരാണ്, അടിയുറച്ച കോൺഗ്രസ്സുകാർ. അവരിൽ നിന്ന് ഒരു വോട്ട് പോലും PV അൻവറിന് കിട്ടുന്നില്ല, അവരിൽ നിന്ന് കിട്ടില്ല.
അരുൺ സാറിന് CPM-നെ ജയിപ്പിച്ചോളാം ജയിപ്പിച്ചോളാന്ന് തീരുമാനിച്ചിട്ടാ വന്നേക്കുന്നത്.
ഇല്ലില്ല, നോക്കൂ, it's very clear, it's very clear, it's very clear. ഇത് വിലപേശൽ എന്നുള്ള ഒരു ശേഷി PV അൻവറിന് നഷ്ടപ്പെട്ടത് കൊണ്ടാണ്.
ഈ അല്ല പ്രതിഭ അരുൺ
നോക്കൂ, കേരള രാഷ്ട്രീയത്തിൽ ഒരു മുന്നണി പ്രവേശനത്തിന് വേണ്ടി കാലു പിടിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് PV Anwar. അതൊന്ന് ആലോചിച്ച് നോക്കി, ഒരു നേതാവിന്റെ ഗതികേട്.
സാറേ,
ഇല്ല, തീർന്നില്ല ആൻഡ്രു, എൻ്റെ കണക്ക് താങ്കൾ കേൾക്കൂ. അത് ഒരു കണക്കൂടി കേൾക്കൂ.
സാറേ, ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞിട്ട്
ഇല്ലില്ല, തടസ്സപ്പെടുത്താൻ ഞാൻ വഴങ്ങില്ല, തടസ്സപ്പെടുത്താൻ ഞാൻ വഴങ്ങില്ല. ഇനി അടുത്ത രണ്ടാമത്തെ ആർഗ്യുമെന്റ്, ഇനി ഒരു കണക്കൂടി ഞാൻ പറയാം. PV Anwar ഈ പറയുന്ന LDFന്റെ ഭാഗമല്ലാതെ മത്സരിച്ചിട്ടുണ്ടല്ലോ. 2014 വയനാട്ടിലേക്ക് മത്സരിച്ചില്ലേ? എത്ര വോട്ടാണ് നിലമ്പൂരിൽ നിന്ന് കിട്ടിയത്?
36.
എത്ര? ഇല്ലില്ല, നോ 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 നോ, എത്ര വോട്ടാണ് കിട്ടിയെന്നറിയാം ആൻഡ്രു?
വയനാട്ടിലും അൻവർ തമ്മിൽ എത്രയാ?
നിലമ്പൂരിൽ നിന്ന് 6000 വോട്ട്,
ഏത്
നിലമ്പൂരിൽ നിന്ന്
6000.
നിലമ്പൂരിൽ നിന്നാണ്.
ഈ മണ്ഡലത്തിൽ നിന്ന്.
പോരെ.
ടോട്ടൽ 36.
നിലമ്പൂരും അൻവർ തമ്മിൽ അന്ന് എന്ത് ബന്ധാ സാറേ?
ഇപ്പൊ എന്ത് ബന്ധാ?
ഇപ്പൊ എന്ത്? ഇപ്പൊ 2 പ്രാവശ്യം MLA ആളാണ്.
CPM ഒരു നിമിഷം. ഇനി ഞാൻ പറഞ്ഞുതരാം, ഇനി ഞാൻ പറഞ്ഞുതരാം. ഇനി CPM അവിടെ PV അൻവറിനെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന വോട്ട് മാത്രമേ അന്ന് 2014 കിട്ടിയ 6000 വോട്ടുള്ളൂ. CPMന്റെ പാർട്ടി സംഘടനാ മെഷീനറിയുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ് PV അൻവറിന്റെ വോട്ട് 81,000 ആവുന്നത്. ആ സംഘടനാ മെഷീനറി മൈനസ് PV Anwar. ഞാൻ ഇപ്പോഴും പറയുന്നു, 2014 ലോക്സഭാ വോട്ടിൽ കിട്ടിയ 6000 വോട്ടിൽ നിന്ന് ഒരു വോട്ട് കിട്ടാനുള്ള സാധ്യതയില്ല PV Anwar നിലവിലത്തെ സാഹചര്യത്തിൽ.
11,000 വോട്ടുണ്ടോ സാറേ? 6000 സമ്മതിച്ചാ മതി, 6000 സമ്മതിച്ചാ മതി.
രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അന്ന് PV Anwar ഇറങ്ങിത്തിരിച്ചതിന്റെ രാഷ്ട്രീയ ഉദ്ദേശം, PV Anwar എവിടെ നിന്ന് എങ്ങോട്ട് പോയി? ഇന്ന് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് നിലമ്പൂരിലെ മണ്ഡലത്തിലെ സാധാരണക്കാരുമായിട്ടുള്ള എന്ത് വികാരമാണ് സാറേ ഉള്ളത്?
അൻവറുമായിട്ട് വികാരമുണ്ട്, അൻവറിന്റെ പാർട്ടിന്ന് കൂട്ടിയാൽ മതി.
അൻവറുമായിട്ടുള്ള വികാരം നശിപ്പിച്ച നിമിഷമാണിത്.
ഏത്?
നോക്കൂ, അൻവർ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് അൻവർ ഇപ്പോൾ അൻവറിന്റെ പാർട്ടിയിലേക്കും UDFനെ പിണക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും എത്തുമ്പോൾ അൻവർ കൊടുക്കുന്ന പൊളിറ്റിക്കൽ മെസ്സേജ്, അതിന് ആളുകൾ വിശ്വാസ്യത കൽപ്പിക്കുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്ക് ഉറപ്പിച്ചു നിർത്തുന്നു. രാഷ്ട്രീയ അഭിപ്രായ സ്ഥിരതയില്ലാത്ത ഒരു നേതാവാണോ PV Anwar എന്നുള്ള സംശയം ആ 6000 വോട്ടിൽ പോലും ഉണ്ടെന്നാണ് എൻ്റെ സംശയം. എന്ന് പറഞ്ഞാൽ ആ കണക്കുകൾ നമ്മളോട് പറയുന്നത് PV Anvar minus CPM is equal to 6000 vote in Nilambur. ഇതാണ് എൻ്റെ ഏറ്റവും കൃത്യമായ ഇക്വേഷൻ. 2014-ലെ കണക്ക് വെച്ചാണ് ഞാൻ പറയുന്നത്. ഡിസ്പ്യൂട്ട് ആണെങ്കിൽ ഡിസ്പ്യൂട്ട് ചെയ്യാം. അതാണ് 2014. ഇത് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ആ വില മാത്രമേ, വിലപേശൽ ശേഷി കുറഞ്ഞു പോയ PV അൻവറിനെ UDF എന്തിനാണ് ഭയക്കുന്നത്? UDF എന്തിനാണ് എടുക്കണമെന്ന് പറയുന്നത്? ഞാനൊരു കാര്യം അങ്ങ് പറഞ്ഞല്ലോ, ഈ UDFൻ്റെ ഭാഗമാകാത്തത് കൊണ്ടാണ് PV Anwar ഒരാരോപണം ഉന്നയിച്ചത്. ആർക്കെതിരെ? ആര്യാടൻ ഷൗക്കത്തിനെതിരെ. അനുയോജ്യനായ സ്ഥാനാർത്ഥിയല്ല, ഇമാം പല ആളുകളും വന്ന് കണ്ടിരുന്നു, ഇവിടെ വിജയിക്കാൻ പറ്റുന്നതല്ല എന്നൊരു ആരോപണം ഉന്നയിച്ചത്. നോക്കൂ, അപേക്ഷ കൂടി തിരിക്കുകയാണ് UDFിലേക്ക് കയറാൻ. ഒരു മുന്നണിയുടെ ഭാഗമാകണമെങ്കിലുള്ള മിനിമം മര്യാദ എന്ന് പറയുന്നത് എന്താ? ആ മുന്നണിയുടെ രാഷ്ട്രീയ നയങ്ങളോട് യോജിക്കുക എന്നതാണ്. അങ്ങേക്കറിയാമല്ലോ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിരുന്നില്ല INL? എത്ര വർഷമാണ് INL ഇടതു മുന്നണിയുടെ ഭാഗമാകാൻ കാത്തിരുന്നത്? 25 വർഷമാണ്. 94-ലാണ് INL രൂപീകൃതമാകുന്നത്, 1994. അന്ന് ഗുരുവായൂരടക്കം ഉപതെരഞ്ഞെടുപ്പുകളിലും പൊതു തെരഞ്ഞെടുപ്പുകളിലും അടക്കം അന്ന് INLന്റെ സഹായത്തോടു കൂടി ഇടതു മുന്നണി സീറ്റുകൾ വാരിക്കൂട്ടി. അന്നും ഈ പറയുന്ന INL ഇടതു മുന്നണിയുടെ ഭാഗമാകാൻ ശ്രമിച്ചു, കൂട്ടിയില്ല. 2019 വരെ കാത്തിരിക്കേണ്ടി വരുന്നു INLന്. എന്താ INL പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾക്കുണ്ടല്ലോ 1-ലും 2-ലും 3-ലും MLA-മാരുണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ വോട്ട് നിർണായകമാണ് എന്ന് INL ഈ PV Anwar പറയുന്നത് പോലെ പറഞ്ഞില്ലല്ലോ. ഒരു നിമിഷം, INL കേക്കൂ
അല്ല ഡോക്ടർ അരുൺ, INL-നോട് പിണറായി
എന്തൊക്കെയാ
കേക്കൂ, അതാ മുന്നണിയുടെ കേക്കൂ കേക്കൂ കേക്കൂ.
വിജയന് വേണ്ടി കാണിച്ച കൊടുത്ത റെസ്പെക്ട് ഉണ്ട്.
ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അൻവർ ടീമിന് ഞാൻ ബാറ്റ് തരാം.
പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി കൊടുത്ത റെസ്പെക്ട് ഉണ്ട്, അതിവിടെ ഇല്ല. അല്ല, അങ്ങനെ വിളിക്കരുത് ഡോക്ടർ അരുൺ.
ഇനി നെക്സ്റ്റ് അല്ലല്ല, അല്ലല്ല, ആർഗ്യുമെന്റ് ഞാൻ വരാം, ആർഗ്യുമെന്റ് ഞാൻ വരുന്നു വരുന്നു വരുന്നു.
അത് താങ്കൾ പറയുന്നത് അങ്ങനെ പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ താങ്കൾ VD സതീശന് വേണ്ടി ബാറ്റ് ചെയ്യാനിരിക്കുകയാണോ?
അത് ഞാൻ വരാം, ഞാൻ വരാം. ശരി ശരി, അല്ലല്ല, ഞാൻ വി ഡി സതീശൻ,
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
അല്ല, ഇത് CPM-ന് വേണ്ടിയിട്ടാ മാറ്റിയത്.
ഞാൻ പറഞ്ഞ കണക്കുകളാ, ഞാൻ പറഞ്ഞ കണക്കുകളാ, ഞാൻ പറഞ്ഞ കണക്കുകളാ.
ഇത് ഒറ്റ ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ.
ആ കണക്കുകൾ നിങ്ങൾ ഡിസ്പ്യൂട്ട് ചെയ്യും. ഇനി ഒരു കാര്യം കൂടി പറയാം സാർ, കേൾക്കൂ. എങ്ങനെയാണ് മുന്നണിയിലെ പ്രവേശനം സാധ്യമാവുന്നത്? അപ്പോൾ INLന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ മുന്നണിയിൽ 25 വർഷം വരെ കാത്തിരുന്ന മുന്നണികൾ ഇടതു മുന്നണിയിലുണ്ട് എന്നതാണ്. ഇനി ഈ പറയുന്ന UDFന്റെ കാര്യത്തിലും മുന്നണികളെ നേരിട്ടെടുക്കുകയും നേരിട്ടെടുക്കാതിരിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി പാർട്ടി കൊണ്ടുവന്നാൽ മുന്നണി വിപുലീകരണമെന്നാണ് പറയുന്നത്, അവരെ അസോസിയേറ്റ് ആക്കി നിർത്തേണ്ട ആവശ്യമില്ല. പക്ഷേ UDF തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ പരസ്യമായി തള്ളിപ്പറയുന്ന, UDFനെ ആദ്യം ധിക്കരിച്ചു പോയ, ഈ കോൺഗ്രസിന്റെ പാളയത്തിൽ നിന്നിറങ്ങിപ്പോയി പിന്നെ NCPയും പിന്നെ അതേപോലെ ഇടതുമുന്നണിയുടെ ഭാഗമാവുകയും ചെയ്ത ഒരാൾ തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായും ഒരു വിൻഡോ പീരീഡ് ഉണ്ടാവും. അവിടെയാണ് അസോസിയേറ്റ് കക്ഷിയാവാൻ തീരുമാനിച്ചു എന്നുള്ള വിവരം UDF എടുത്തിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം നടത്തിയ ഇടപെടലുകളും നീക്കങ്ങളും കോൺഗ്രസിൽ സംശയം ജനിപ്പിച്ചിട്ടുണ്ടെന്നേ. അതുകൊണ്ടാണ് ആ പാർട്ടി അങ്ങോട്ട് തീരുമാനമെടുത്തത്. എന്താ VD Satheesan കൃത്യമായി പറഞ്ഞല്ലേ, രണ്ടോ ദിവസത്തിനുള്ളിൽ ഞാൻ തീരുമാനിക്കും, പറയാം, പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതല്ലേ? എന്താ 2 ദിവസം വൈകിയാൽ 48 മണിക്കൂറിന് മുമ്പ് എന്തിനാണ് PV Anwar ഇന്ന് വന്ന് VD സതീശനെതിരെ ഈ പ്രസ്താവന നടത്തിയത്? അതുകൊണ്ട് എന്താണ് കോൺഗ്രസിന് ഗുണം? ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അത് ഞാനിത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇതുവരെ PV Anwar നടത്തിയ ഈ ആരോപണങ്ങൾ, തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് ശേഷം നടത്തിയ ആരോപണങ്ങൾ UDFന് ഗുണകരമാണോ ദോഷമാണോ? അങ്ങ് പറയൂ.
Why silence? ദോഷകരമാണ് PV അൻവറിന്റെ ആർഗ്യുമെന്റ് എങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, എന്തിന് UDFന്റെ ഘടകകക്ഷിയാക്കണം? ഞാൻ പറഞ്ഞതിൽ ഒരു കറക്ഷൻ ഉണ്ട്. INL ഈ 25 വർഷത്തിനിടയിൽ ഒരു തവണ UDFുമായിട്ട് സഹകരിച്ച് ത്രിതല പഞ്ചായത്തിൽ മത്സരിച്ചിട്ടുണ്ട് ഈ സഹകരണത്തിന്റെ പേരിൽ. അതുകൂടി ഒരു കറക്ഷൻ കൂടി.
Meet the editors.